സോഫ്റ്റ് ആക്കണം, അടിച്ചോ വേദനിക്കരുത് എന്ന് പറയുന്നതിന് തുല്യമായിട്ടാണ് അതെനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്കങ്ങനെ തൊട്ടും തലോടിയും വിമർശിക്കാൻ അറിയില്ല. ഞാനങ്ങനെ പ്രീണന രാഷ്ട്രീയമോ പ്രീണന മതമോ അങ്ങനെയൊന്നും വശമുള്ള ആളല്ല. പറയാനുള്ളത് ആരെയും ഭയക്കാതെ തുറന്നു പറയും. അത് ചിലപ്പോൾ ശൈലിയൊക്കെ കുറച്ച് രൂക്ഷമാകും. കേൾക്കുന്നവർക്ക് എന്നെ ഒറ്റയടിക്ക് കൊല്ലാൻ തോന്നും. ചിലപ്പോൾ മുസ്ലിങ്ങൾക്കാണെങ്കിൽ കേൾക്കാൻ തോന്നത്തുമില്ല. ഇവർ വാ തുറന്നാലേ ഇസ്ലാം മത വിരുദ്ധതകളാ പറയുന്നത്, അതുകൊണ്ട് എനിക്കത് കേൾക്കണ്ട എന്ന് പറഞ്ഞിട്ട് സ്കിപ്പ് ചെയ്ത് പോകും. ഒരു പ്രോബ്ലവുമില്ല. പക്ഷേ എല്ലാവരും ഒരേ വാപ്പയുടെയും ഉമ്മയുടെയും മക്കളൊന്നും അല്ലല്ലോ, ഒരേ മാതാപിതാക്കളുടെ മക്കളൊന്നും അല്ലല്ലോ. ചിലർക്ക് നല്ല സോഫ്റ്റായിട്ട് അടിക്കാനറിയാം, അടയാളമേൽപ്പിക്കാതെ തന്നെ പ്രഹരമേൽപ്പിക്കാൻ അറിയാം, വേദനിപ്പിക്കാൻ അറിയാം. ചിലർക്കതറിയില്ല. അത് ഓരോരുത്തരുടെ മനോഭാവം പോലെയാണ് അതിരിക്കുന്നത്. എനിക്കങ്ങനെ അറിയില്ല. എനിക്ക് ഞാനാകാനല്ലേ പറ്റൂ. എൻ്റെ ശൈലിയിൽ മാത്രമേ എനിക്ക് വിമർശിക്കാൻ പറ്റൂ. ചില കാര്യങ്ങൾ ശരിക്ക് പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ വിമർശിക്കുന്നത്. ഞാൻ ഒരു ലോങ് ആയിട്ടുള്ളൊരു ആർട്ടിക്കിൾ എഴുതി യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്, അതുപോലെ ഫേസ്ബുക്കിലും ഇട്ടിട്ടുണ്ട്. ഞാനൊരു പോസ്റ്റ് എഴുതി, നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഓപ്പൺ ഡിബേറ്റിനും ചാലഞ്ച് ചെയ്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പരും ഇട്ടിട്ടുണ്ട്. ഡിബേറ്റിനും തയ്യാറാണ്. പറഞ്ഞ വിഷയങ്ങളിൽ വസ്തുതകളും എഴുതി ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഡേറ്റാസും എഴുതിയിട്ടിട്ടുണ്ട്. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറ്റില്ല. എന്തുകൊണ്ടാണ് സംവാദം അനിവാര്യമായി വരുന്നത്? ഖുർആനിലെയും ഹദീസിലെയും ഒരുപാട് ഹദീസുകളും ഖുർആൻ വചനങ്ങളും ഒക്കെ കോട്ട് ചെയ്തിട്ടാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ അയ്യോ ഇത്രയും ഭീകരതകളൊക്കെ ഈ മതത്തിലുണ്ട് എന്ന് ജാമിത മറ്റുള്ളവരെ അറിയിക്കുന്നല്ലോ, ഇവളെ ഇങ്ങനെ വിട്ടാൽ കൊള്ളത്തില്ല എന്ന് അവർക്ക് തോന്നും. ആ രൂപത്തിലുള്ള പോസ്റ്റാണ്. നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് പേസ്റ്റ് ചെയ്തെടുക്കാൻ പാകത്തിന് യൂട്യൂബിലും കമ്മ്യൂണിറ്റിയിലും അതുപോലെ ഫേസ്ബുക്കിലും ഇട്ടത് അതുകൊണ്ടാണ്. ഫേസ്ബുക്കിൻ്റെ ലിങ്ക് ഞാൻ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റിയിൽ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ പുതുവത്സരാഘോഷത്തിനിടയിൽ സ്വിറ്റ്സർലാൻഡിലെ ഒരു ബാറിൽ നടന്ന സ്ഫോടനത്തിൽ 47 ആളുകളാണ് കൊല്ലപ്പെട്ടത്. കണ്ടിരുന്നോ? ഇന്ന് ലോകത്തിന്റെ ഒരു കോണിലും അമുസ്ലിങ്ങൾക്ക് അവരുടെ ആഘോഷങ്ങളിൽ ഒരുമിച്ച് കൂടാൻ ഭയപ്പെടുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. എപ്പോഴാണ് ആരാണ് പൊട്ടിത്തെറിക്കുന്നത് എന്നറിയില്ല. എവിടെയും എന്തും സംഭവിക്കാവുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ ക്രിസ്തുമസിന് എന്തെങ്കിലും എവിടെയെങ്കിലും ഒക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചവര് പല ആഘോഷങ്ങൾ പോലും അവര് വേണ്ടെന്ന് വെച്ചു. അപ്പോഴാണ് ന്യൂ ഇയറിന്റെ ആഘോഷത്തിനിടയിൽ സ്ഫോടനം നടക്കുന്നത്. 47 പേര് സ്പോട്ടിൽ കൊല്ലപ്പെട്ടു, 100 പേർക്ക് പരിക്കേറ്റു.
ഇവരിവരെ എന്ത് ചെയ്തിട്ടാ? ആക്രമണത്തിനോ തീവ്രവാദ ആക്രമണത്തിനോ ഉള്ള സാധ്യതയുണ്ടോ ഇല്ലേ എന്ന് പോലീസ് ഇനി പറയണം. രാജ്യം 5 ദിവസത്തെ ദേശീയ ദുഃഖാചരണം ആചരിക്കുകയാണ്. സംഭവം നടന്നത് ബാർക്രാൻസ് മൊണ്ടാന എന്ന് പറയുന്ന പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ആഡംബര കോൺസ്റ്റലേഷൻ ബാർ അതുപോലെ ലോഞ്ചറും ആണ്. ഈ സംഭവം തീവ്രവാദ ആക്രമണമാണോ അല്ലേ എന്ന്, അതോ സാധാരണമായിട്ടുള്ള തീപിടുത്തമായിട്ടാണോ കണക്കാക്കുന്നത്, അധികൃതർ ഇനി പറയണം, അത് റിപ്പോർട്ട് ചെയ്യണം. ബാറിന്റെ ബേസ്മെന്റിലാണ് ഈ സ്ഫോടനം നടക്കുന്നത്. സ്ഫോടനം നടക്കുന്ന സമയത്ത് 1500-ലധികം ആളുകൾ ആ ബാറിനകത്തുണ്ടായിരുന്നു. അസാധാരണമായിട്ടുള്ള വരണ്ട കാലാവസ്ഥയിൽ സ്വിറ്റ്സർലാൻഡ് കാട്ടുതീയുമായിട്ട് പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവവും കൂടി ഇവിടെയുണ്ട്. കാരണം അവിടെയൊക്കെ കാട്ടുതീ പടർന്നു പിടിക്കുന്നുണ്ട്. ഈ അപകടത്തിൽപ്പെട്ട ആളുകളെ എത്രയും വേഗം തിരിച്ചറിയാനും അവരുടെ മൃതദേഹങ്ങൾ അവരുടെ കുടുംബങ്ങൾക്ക് വിട്ടുകൊടുക്കാനുമുള്ള ശ്രമങ്ങൾ ഉടനെ തന്നെ സ്വിസ് പോലീസ് ആരംഭിക്കുകയും ചെയ്തു. ചുറ്റുമുള്ള പ്രദേശം നിലവിൽ അടച്ചിട്ടിരിക്കുകയാണ്. ഫോറൻസിക് സംഘങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം ബാറിനകത്ത് ആരോ പടക്കം പൊട്ടിച്ചതാണോ സ്ഫോടക വസ്തുക്കൾ പൊട്ടിച്ചതാണോ എന്താണ് തീപിടുത്തത്തിന് കാരണം എന്ന് പ്രാദേശിക അധികാരികൾ തന്നോട് പറയേണ്ടതുണ്ട് എന്നാണ് സ്വിറ്റ്സർലാൻഡിലെ ഇറ്റാലിയൻ അംബാസഡർ ആയിട്ടുള്ള ഗിയാൻ ലോറൻസോ കൊർണാഡോ സ്കൈ TG 24 പ്രതികരിക്കുന്നത്. ഇന്ന് എവിടെയൊരു പൊട്ടിത്തെറി നടന്നാലും എവിടെയൊരു സ്ഫോടനം നടന്നിരുന്നാലും ശരി, അതിനകത്തൊക്കെ നമ്മുടെ ആളുകളുടെ കരങ്ങൾ ഉണ്ടായിരുന്നതായിട്ടാണ് പിന്നീട് പിന്നീട് വരുന്ന എല്ലാ തരത്തിലുള്ള റിപ്പോർട്ടുകളിലുമുള്ളത്. മോനെ, എല്ലാ റിപ്പോർട്ടുകളിലും അത് തന്നെയാണ് വരുന്നത്. ലോകത്തിന്റെ ഏതു കോണിലൊരു സ്ഫോടനം നടന്നിരുന്നാലും ശരി, നീയാണ് വന്നതെന്ന് ഞാൻ എങ്ങനെ ഉറപ്പിക്കുക?
ഇങ്ങോട്ട് കയറിയില്ലല്ലോ.
ഞാൻ ശബ്ദം കേൾക്കല്ലേ? കറണ്ട് ഇട്, ആ സ്വിച്ച് ഒന്നിട്ടേ. അപ്പോ ഇപ്പൊ ഓസ്ട്രേലിയയിൽ നടന്ന ഭീകരാക്രമണം, ഇങ്ങനെ ലോകത്തിന്റെ എല്ലാ കോണുകളിലും ഇത് സംഭവിച്ചുകൊണ്ടേയിരിക്കുവാണ്. ഇങ്ങനെ വരുമ്പോഴാണ് എന്തുകൊണ്ടാണ് ഇവർക്കിങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നത്? മതഗ്രന്ഥത്തിൽ അമുസ്ലിങ്ങളോടുള്ള വെറുപ്പാണ് ഇവർ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അമുസ്ലിങ്ങളുടെ ആഘോഷങ്ങളിൽ നിങ്ങൾ കയറി ചെന്നോ? റാഷിദ് അബ്ദുള്ള എന്ന് പറയുന്ന ഒരു കൊടും ഭീകരനെ നമ്മൾ കണ്ടില്ലേ? ഇവൻ എന്താ ചെയ്തത്?
ഐസിസിലേക്ക് പോയി. അവിടെ പോയിട്ട് കേരളത്തിലെ മുസ്ലിം ചെറുപ്പക്കാരെ ഇസ്ലാമിക ഭീകരതയിലേക്ക് കൊണ്ടുവരാൻ, ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരാൻ അവൻ കുറെ ഓഡിയോ സന്ദേശങ്ങൾ അയക്കുകയാണ്. ക്രിസ്ത്യാനികളുടെ, ഹിന്ദുക്കളുടെ, കാഫിറുകളുടെയൊക്കെ ആഘോഷങ്ങളിലേക്ക് നിങ്ങൾ ഇരച്ചു കയറണം. എന്നിട്ട് നിങ്ങൾ പൊട്ടിത്തെറിക്കണം. ഒരു പിസ്റ്റൾ ഉപയോഗിച്ചിട്ടെങ്കിലും കാഫിറുകളെ നിങ്ങൾ കൊന്നുകളയണം. അത് നമ്മളോട് നമ്മുടെ പടച്ച റബ്ബിന്റെ കൽപ്പനയാണത്, അത് ചെയ്യണമെന്ന്. ഈ ഭീകരവാദികളെ തീവ്രവാദികളെന്നല്ലാതെ, ഭീകരവാദികളെന്നല്ലാതെ പിന്നെ എന്തോ വിളിക്കണം? നോക്കിക്കോ, നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി പറയുന്നത് ഒരെണ്ണം ഒന്ന് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അലിയാർ കാസ്മി പറയുന്നതും കൂടി ഞാൻ കേൾപ്പിച്ചു തരാം. ആരാണ് ഹിജാസ്? തട്ടമിടാനോ? തട്ടമിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? നീ എല്ലാവരും തട്ടടിക്കാൻ നീ ആരടാ? തട്ടമിടാത്ത പെണ്ണിനെ കാണാൻ നീ എന്താടാ ഇങ്ങോട്ട് വന്നത്? എന്നെ തട്ടമിടിക്കാൻ നീ ആരാ? നിന്റെ ആങ്ങളെയോ? എന്റെ ആങ്ങളെയോ? ഇറങ്ങിപ്പോടാ നാറികളെ. നിന്റെയൊക്കെ ഒരു മദ്രസ ബുദ്ധിയും വെച്ചിട്ട് നടക്കുക, എല്ലാരെയും തട്ടമിടിയിക്കാൻ. തട്ടമിട്ടിട്ട് കാലിനിടയിൽ സ്ഫോടക വസ്തുക്കൾ വെച്ചുകൊണ്ട് വരുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല അല്ലേ? അലവലാദികള്.
ഇതിൽ എനിക്കൊരു അത്ഭുതം തോന്നി. എന്റെ വീട്ടിൽ
അയ്യോ, ഇതിനകത്ത് അബ്ദുസലാമിനെ പറഞ്ഞു വിട്ടേരെ, വീട്ടിൽ കക്കൂസ് ഇല്ലാന്ന് തോന്നുന്നു.
പാല് കൊണ്ടുവരുന്ന ഒരു ഹിന്ദു സ്ത്രീ,
ഇവരുടെയൊക്കെ ഉള്ളിലുള്ള തീവ്രവാദമുണ്ടല്ലോ, ചില സന്ദർഭത്തിൽ മാത്രമേ പുറത്തു വരൂ. അവര് മാക്സിമം നമ്മുടെ കമാൽ പാഷ പറഞ്ഞതുപോലെ അവരത് പുറത്തെടുക്കാതിരിക്കാൻ ശ്രമിക്കും, മാക്സിമം ശ്രമിക്കും. പക്ഷേ ആരാണ് ഷാജൻ, നമുക്ക് കുറച്ചും കൂടി മര്യാദയ്ക്ക് സംസാരിക്കാം. നമ്മളും അവരെ പോലെ ആകാൻ പാടില്ലല്ലോ.
മെലിഞ്ഞിട്ടൊരു സ്ത്രീ, ഒരു സാധു, മിണ്ട പോലുമില്ല. പക്ഷെ ഞാനവരെ ഞാൻ ഈ കഴിഞ്ഞ ഇതിൽ എനിക്കൊരു അത്ഭുതം തോന്നി. എന്റെ വീട്ടിൽ പാല് കൊണ്ടുവരുന്ന ഒരു ഹിന്ദു സ്ത്രീയാണ്, മെലിഞ്ഞിട്ടൊരു സ്ത്രീ, ഒരു സാധു, മിണ്ട പോലുമില്ല. പക്ഷെ ഞാനവരെ ശൗര്യം കണ്ട് ബേജാറായിപ്പോയി. എപ്പെന്നറിയ നിങ്ങള്, ശബരിമലക്ക് പോകാൻ അവരെ വീട്ടിൽ തീരുമാനിച്ചു. അവരല്ലോ, അവരുടെ ഹസ്ബൻഡ്, അവരുടെ മകനും. അപ്പൊ എനിക്ക് ഈ താനൂർ കടപ്പുറത്തുനിന്ന് നമ്മുടെ പ്രവർത്തകർ കുറച്ച് അയില കൊണ്ടു തന്ന്, ഫ്രഷ് അയില. ഈ അയില എടുത്തിട്ട് എന്റെ സ്നേഹം കൊണ്ട് പാൽക്കാരി സ്ത്രീക്ക് ഞാനിങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഇങ്ങനെ നീട്ടി. സ്ത്രീകൾ ശരിക്കും പഠിച്ചോളി, പാൽക്കാരിക്ക് ഇങ്ങനെ നീട്ടി.
അവരോരോ ഒറ്റ കൈവലിച്ച് എന്നോട് പറഞ്ഞു, ഒന്നും തോന്നരുത്, ഞങ്ങൾ മണ്ഡലം നോമ്പിലാണ്, ഞങ്ങൾക്കിത് പറ്റൂല. ഞാൻ ദുനിയാവിലെ എല്ലാ സദസ്സിലും ഇത് പറയും. എനിക്ക് ആ സ്ത്രീയോടുള്ള ബഹുമാനം എനിക്കൊരു മുസ്ലിം വരുന്നവരോട് ഇന്ന് വരെ തോന്നിയിട്ടില്ല. അതാണ് അന്തസ്. എന്ത് മണ്ഡലം നോമ്പ് നോൽക്കുന്ന അവസ്ഥയിൽ നമ്മളെ ചോറും തിന്നാൻ പാടില്ല, ഇറച്ചിയും തിന്നാൻ പാടില്ല, മീനും തിന്നാൻ പാടില്ല. അതാണ് അവരെ മതം. ഒരു വളരെ മെലിഞ്ഞുണങ്ങിയ ഒരു സാധാരണക്കാർക്ക് സ്ത്രീക്കുള്ള ഈമാൻ നമ്മുടെ പെൺകുട്ടിക്കുണ്ടോ? ഓണക്കൂടി എടുക്കുന്ന പെൺകുട്ടിക്ക് ഇല്ലെങ്കിൽ ആര് കളഞ്ഞു കുളിച്ചു എന്ന് ആലോചിക്കും. അവരവരെ മതം. ഇന്ന് വരെ നിങ്ങളൊരു ഹിന്ദുവിനെ മുസ്ലിമിന്റെ ആഘോഷം ആഘോഷിച്ച് കൂടുന്ന കണ്ടിട്ടുണ്ടോ? നമ്മൾ കൊടുത്ത ചോറ് തിന്നാൻ വരും, പക്ഷെ നമ്മുടെ വേഷം ധരിച്ചു വരുമോ? വേണ്ടെന്നേ. അവർ ഓണത്തിന് പോകുമ്പോ കറുപ്പെടുക്കും, നമ്മുടെ ഉംറക്കും ഹജ്ജിനും പോകുമ്പോ വെളുപ്പെടുക്കും. നമ്മുടെ വെളുപ്പെടുത്ത് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ കൂടെ ഏതെങ്കിലും ഒരു ഹിന്ദു വരാറുണ്ടോ? ഇല്ലടോ, ഇല്ല. അവർക്കറിയാം അതിന്റെ ആവശ്യമില്ല. അതല്ല സൗഹാർദ്ദം, അതല്ല സ്നേഹം. ഹിന്ദുവിന് ഹിന്ദു ആയിക്കൊണ്ട് മുസ്ലിമിന് മുസ്ലിം ആയിക്കൊണ്ട് ജീവിക്കാൻ കഴിയാന്നുള്ളതാണ്. ഞാൻ ഈ കഴിഞ്ഞ
അതായത് ഇനിയും നമ്മളൊക്കെ നമുക്ക് മുസ്ലിം സുഹൃത്തുക്കളുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് ഹിന്ദു സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരോട് ഈ വേഷം കൂടി ധരിച്ചുകൊണ്ട് വരാൻ പറയണം. കാര്യം മനസ്സിലായില്ലേ? ശരി. ഇതേപോലെ തന്നെ ആ മുസ്ലിങ്ങളോടുള്ള നമ്മുടെ അലിയാർ കാസിമിയുടെ കാഴ്ചപ്പാട് കൂടി നമുക്കൊന്ന് കേൾക്കാം. അദ്ദേഹം പറഞ്ഞ ചില സന്ദർഭത്തിൽ മാത്രമേ ഇവരിത് പുറത്ത് പറയത്തുള്ളൂ. ആ സമയത്ത് നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കണം, നമ്മളിത് എടുത്തു വെക്കണം. അതല്ലെങ്കിൽ നമുക്കിത് മറ്റുള്ളവരെ കേൾപ്പിക്കാൻ പറ്റില്ല.
ഇവിടെ നമ്മൾ പഠിക്കേണ്ട പാഠം അള്ള പറയുന്നു, ഇവിടെ ക്രൈസ്തവരായ അമേരിക്ക ഇവർക്ക് സഹായികളാണ്. ഇവിടെ പഠിക്കേണ്ട പാഠം യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനീങ്ങളെ, ലാ തത്തഖിദുൽ യഹൂദ വൻ നസാറ ഔലിയ, ജൂത നസാറാക്കളെ നിങ്ങൾ ഉറ്റമിത്രങ്ങളാക്കരുത്. ജൂതനെയും ക്രിസ്ത്യാനിയെയും നിങ്ങൾ ഉറ്റമിത്രങ്ങളാക്കരുത്. എന്തെന്നറിയോ? ബഅ്ദുഹും ഔലിയാഉ ബഅ്ദ്, അവർ ഒരു ചിലർ മറ്റൊരു ചിലർക്ക് പരസ്പരം സഹായികളായിരിക്കും. ഇവിടെ നമ്മൾ
ഖുർആനിലെ ഈ മാനവികത തന്നെയാണ് ഞങ്ങളും നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാഫിറുകളോടുള്ള മനോഭാവമാണ്. പാൽക്കാരി മെലിഞ്ഞവളായതുകൊണ്ട്, കറുത്തവളായതുകൊണ്ട് എന്തോ ബാലുശ്ശേരിക്ക് നന്നായിട്ട് പിടിച്ചെന്ന് തോന്നുന്നു. ശരി, എന്തോ ആയിരിക്കട്ടെ, അയാൾക്കുണ്ടായ ഒരു അനുഭവമാണ്. അതിനകത്ത് കുറച്ച് മതവും കൂടി ഒന്ന് കലർത്തി പബ്ലിക്കിനോടൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. തന്നെയുമല്ല പറയാനും എന്തെങ്കിലും വേണ്ടേ? തന്നെയും പിന്നെയും ഈ മതഭീകരത തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം അത് പറഞ്ഞു.